ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ഹെയർ ഡൈയുടെ ഒരു വീഡിയോ ആണ്. അപ്പം ഇതെന്ന് വെച്ചാൽ എൻ്റെ ഒരു കസിൻ പറഞ്ഞു തന്നിട്ട് ഞാൻ ചെയ്യുന്നതാണ്. അപ്പം ആദ്യമായിട്ടാണ് ഞാൻ കഴിഞ്ഞ ദിവസം ഈ ഡൈ ചെയ്തത്. നല്ല അടിപൊളി റിസൾട്ടായിരുന്നു എനിക്ക്. അപ്പം ഞാൻ അത് പുള്ളിക്കാരി എനിക്ക് പറഞ്ഞു തന്നു. അപ്പം നമ്മൾ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് ഉണ്ടെങ്കിൽ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ച് ഞാൻ ചെയ്ത് നോക്കി, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. അപ്പോൾ അതെനിക്ക് ഇഷ്ടപ്പെടേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ഈ മുടിയുടെ ഫ്രണ്ടിൽ മാത്രമേ ഉള്ളൂ നര. അപ്പോൾ ആ നരയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ സൈഡിലൊക്കെ ഇങ്ങനെ നമ്മൾ എത്ര ഡൈ ചെയ്തെന്ന് പറഞ്ഞാലും ശരി, നമുക്ക് പിന്നെ ഒരു കുറച്ച് ദിവസം കഴിയുമ്പോൾ നമ്മുടെ ആദ്യം നര തുടങ്ങണ നമ്മുടെ സൈഡിലായിരിക്കും. അപ്പം നമുക്ക് എന്താ പറയണ, ഭയങ്കര ഒരു വൃത്തികേടാണ് ശരിക്കും അവിടെ നര നമുക്ക് വരുമ്പോൾ തുടങ്ങുന്നത് തന്നെ. പിന്നെ അത് തന്നെയുമല്ല, നമുക്ക് ഈ എത്ര നമുക്കിവിടെ നരച്ച മുടി ഇവിടെ നരച്ചിരുന്ന് അവിടെ നമ്മൾ ഡൈ വെച്ചാൽ അവിടെ പിടിക്കാൻ ഭയങ്കര പാടാണ് നമുക്ക്, അല്ലേ? അപ്പം അതിനൊക്കെ പറ്റിയ ഒരു സൂപ്പർ ഡൈ ആണിത്. പിന്നെ ഇത് ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് പെട്ടെന്ന് കറുപ്പിക്കാൻ പറ്റിയത്, പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റിയ കാര്യങ്ങളാണ് ഇതിൽ ഉള്ളത്. അതായത് നമുക്ക് ഒരു ഓവർനൈറ്റ് വെക്കുക ഒന്നും വേണ്ട, പെട്ടെന്ന് നമുക്ക് റെഡിയാക്കുക, പുരട്ടുക, അത്രയ്ക്ക് എളുപ്പമുള്ള ഒരു കാര്യമാണിത്. അപ്പോൾ നമുക്കിനി അപ്പോൾ വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ നമ്മളിന്നൊരു ഹെയർ ഡൈ ആണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ പിന്നെ കുറച്ച് നമ്മുടെ ബീറ്റ്റൂട്ടിൻ്റെ ഇതില്ലേ, അത് മാത്രമേ ആഡ് ചെയ്യുന്നുള്ളൂ. ചായപ്പൊടിയൊന്നും നമ്മളിതിൽ ആഡ് ചെയ്യുന്നില്ല. എന്നിട്ട് നന്നായിട്ട് തിളച്ചതിന് ശേഷം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നമ്മളിന്നൊരു ഹെയർ ഡൈ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം എന്താ ചെയ്യണതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു മിക്സിയുടെ ചെറിയ അറ്റാച്ച് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഞാൻ അതിലോട്ട് ഇട്ട് കൊടുക്കുന്നത് മൈലാഞ്ചിയില്ലേ, മൈലാഞ്ചിയുടെ പൊടിയാണ് രണ്ട് സ്പൂൺ. അപ്പം നിങ്ങൾക്ക് ഫ്രഷ് നിങ്ങളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ മൈലാഞ്ചി നമുക്ക് ഇല അതിന് ഇട്ട് കൊടുക്കാം ഫ്രഷ് കേട്ടോ. ഇപ്പം ഇപ്പം ഞാൻ മൈലാഞ്ചി ഇത് നമ്മുടെ വീട്ടിലുള്ള മൈലാഞ്ചി ഉണക്കി പൊടിച്ചു വെച്ചിട്ടുള്ളതാണിത്. അപ്പം അങ്ങനെ ഫ്രഷ് കിട്ടാത്ത അല്ല, ഈ പൊടി കിട്ടാത്തവർ ഫ്രഷ് വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. പിന്നെ നമുക്ക് അതിലോട്ട് വേണ്ടത് എന്ത് സാധനമെന്ന് വെച്ചാൽ നമ്മുടെ കറിവേപ്പിലയില്ലേ, അതിൻ്റെ പൊടിയാണ്. അപ്പം അത് നിങ്ങൾക്ക് ഫ്രഷായിട്ട് ചേർക്കാം. അപ്പോൾ ഇത് പൊടിയുള്ളതുകൊണ്ടാണ് ഞാനിങ്ങനെ, ഞാനിപ്പോൾ എങ്ങനെ എപ്പോഴും ഡൈ ചെയ്യുന്നതുകൊണ്ട് ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കുന്നതാണ്. അപ്പം എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. പിന്നെ നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുക്കേണ്ടത് ഒരു സ്പൂൺ നമ്മുടെ ചായപ്പൊടിയാണ്.
പിന്നെ വേണ്ടത് രണ്ട് സ്പൂൺ നമ്മുടെ കാപ്പിപ്പൊടി. അപ്പോൾ കാപ്പിപ്പൊടി നമുക്ക് നമ്മുടെ ഇൻസ്റ്റൻറ്റ് കാപ്പിപ്പൊടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. പക്ഷേ എനിക്ക് കൂടുതൽ റിസൾട്ട് തോന്നിയേക്കണ ഇതിട്ടിട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പം ഇത് ഇട്ടത്. പിന്നെ നമുക്ക് അതിലോട്ട് വേണ്ടത് നമ്മുടെ പനിക്കൂർക്കലയില്ലേ, അതാണ്. അപ്പോൾ പനിക്കൂർക്കല ചായപ്പൊടിയും കാപ്പിപ്പൊടിയൊക്കെ ഇവിടെ മുടി നന്നായിട്ട് കട്ടക്കറപ്പാക്കുന്ന സാധനമാണ്. പിന്നെ നമ്മൾ ഈ ബീട്രൂട്ടിൻ്റെ വെള്ളം ഒഴിച്ചാണ് ഇത് നന്നായിട്ട് ഒന്ന് അടിച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് നല്ലതായിട്ടൊന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ദേ അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്, കണ്ടോ. അപ്പം ഈ ഡൈയുടെ ഒരു ഗുണം എന്നാണെന്നറിയാമോ? നമുക്ക് തയ്യാറാക്കി അപ്പം തന്നെ ഉപയോഗിക്കാം. അതാണ്. മറ്റേതുപോലെ നമുക്ക് പിന്നെ തല ഓവർനൈറ്റ് വെക്കുകയൊന്നും വേണ്ട. അതാണ് ഇതിൻ്റെ ഒരു ഗുണം. അപ്പോൾ ഇത് നല്ല അഞ്ച് മിനിറ്റ് വെച്ചാൽ മതി, നല്ലൊരു റിസൾട്ടും കൂടി കിട്ടും. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണേ. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് തുണിയിൽ അരിച്ചെടുക്കാം, അതല്ലെങ്കിൽ നമുക്ക് അരിപ്പയിൽ അരിച്ചെടുക്കാം. ഞാനിപ്പോൾ ദേ അരിപ്പയിലാണ് അരിച്ചെടുക്കാൻ പോണത്. അതായത് വലിയ അരിപ്പയിൽ വേണം അരിച്ചെടുക്കാനായിട്ട്, അല്ലെങ്കിൽ നമുക്ക് കുറേ നേരം പിടിക്കും നമ്മൾ. അപ്പം ചെറിയ ഞാൻ ചായ അരിപ്പയിലാണ് ആദ്യം അരിക്കാൻ പോയത്. അപ്പം ഇതിലാണെങ്കിൽ കുറച്ചും കൂടി നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. അപ്പം ബാക്കിയുള്ള നമ്മുടെ ബീട്രൂട്ടിൻ്റെ തിളപ്പിച്ചില്ലേ നമ്മൾ, ആ വെള്ളവും കൂടി ഇതിലോട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. ഇത് നമുക്ക് മുടി അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ നല്ല ഇതായി കിട്ടും. എന്നിട്ട് നമ്മൾ നന്നായിട്ട് തന്നെയാണ് ചെയ്യേണ്ടത്, അരിച്ച് വേണം എടുക്കാനായിട്ട്. എന്നാലേ നമുക്ക് മുടിയിൽ പുരട്ടാൻ നല്ല സ്മൂത്തായിട്ട് ഇത് കിട്ടുള്ളൂ. അപ്പം അതിൻ്റെ സത്തൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്ത് കൊടുക്കണ്ടേന്നറിയാവോ? അടുപ്പ് ഗ്യാസ് കത്തിക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചില്ലേ, അരച്ചൊക്കെ എടുത്തില്ലേ, അത് നമ്മൾ നന്നായിട്ടൊന്ന് ഇതിൻ്റെ അകത്ത് കുറുക്കിയെടുക്കുക. പിന്നെ മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിനൊരു പാകമുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു പാകത്തിൽ മാത്രം ചെയ്താലേ ഉള്ളൂ നമുക്ക് ഡൈ തലയിൽ പിടിക്കത്തുള്ളൂ. അപ്പം അതുകൊണ്ട് ആ ഒരു പാകം വരെ വെച്ചോ, അതറിഞ്ഞിരിക്കണം നിങ്ങൾ. അല്ലാണ്ട് ഡൈ പിന്നെ പുരട്ടിയിട്ട് നമുക്ക് പറ്റുന്നില്ല എന്നൊന്നും പറയരുത്. അപ്പം ഇത് നിങ്ങളൊന്ന് കണ്ട് ഫുള്ള് സ്കിപ്പ് ചെയ്യാണ്ടൊന്ന് കാണണം. ഈ ഡൈ നമുക്ക് കുറുക്കടതിനൊരു പാകമുണ്ട്, എന്നാൽ മാത്രം അത് തലയിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പിടിക്കത്തുള്ളൂ. പിന്നെ ഈ ഡൈ നമുക്ക് റെഡിയായി ചൂടാറിക്കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്ക് യൂസും ചെയ്യാം. അങ്ങനെയാണ് ഈ ഡൈയുടെ ഒരു ഗുണം, അതാണ്. അപ്പം ഇത് ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് മുടി പെട്ട കറുപ്പിക്കണ ഒരു കൂട്ടാണ് നമ്മുടെ. അപ്പം ഞാൻ ഈ ഡൈ ചെയ്യാൻ കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഇത് ഞാൻ ചെയ്തിട്ടില്ല. എൻ്റെ ഒരു കസിന് നല്ലതായിട്ട് റിസൾട്ട് കിട്ടിയിട്ട് പുള്ളിക്കാരി പറഞ്ഞു തന്നാണ് എനിക്ക്. അപ്പം അതുപോലെ നല്ലൊരു റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സാധാരണ ഞാൻ ചെയ്യണ നാച്ചുറൽ ഡൈ ഒക്കെ തലേ ദിവസം ഞാൻ ഒരു ഓവർനൈറ്റ് വെച്ചിട്ടാണ് എല്ലാം ഞാൻ ചെയ്യുന്നത്. അപ്പം ഇപ്പം എല്ലാവർക്കും അങ്ങനെ മടിയുമല്ലേ തലേദിവസം വെച്ച്, ഇതാകുമ്പോൾ പെട്ടെന്ന് എല്ലാവർക്കും യൂസ് ചെയ്യണം, അതാണ് എല്ലാവർക്കും ആവശ്യം. അപ്പം ഇതങ്ങനെ യൂസ് ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാനപ്പം നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ വേറൊരു ഡൈയും കൂടി എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്, അതും നല്ല സൂപ്പറാണ്. അപ്പോൾ ഇത് നിങ്ങളെല്ലാവരും ഇട്ട് നിങ്ങളുടെ റിസൾട്ടൊക്കെ പറയുക, എന്നിട്ട് ഞാൻ അതും കൂടി ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിത് അരിച്ചതിൻ്റെ ഇതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അരിച്ചാൽ മാത്രമേ നമ്മുടെ മുടിയിൽ നല്ലതായിട്ട് പിടിക്കുകയുള്ളൂ. അല്ലെങ്കിൽ നമുക്കിങ്ങനെ എന്താ പറയണത്, അതിങ്ങനെ കട്ട കട്ട പോലെ നമുക്ക് നല്ല സോഫ്റ്റായിട്ടിരിക്കണമെങ്കിൽ നമ്മുടെ പൗഡർ യൂസ് ചെയ്യണ പോലെ തന്നെ ഇരിക്കണം നമ്മൾ. അപ്പം അതാണ് നന്നായിട്ട് കുറുക്കിയെടുക്കണം എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പം ഏതാണ്ട് ഇതേ നമ്മുടെ ഡൈ ഒക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പാകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതിങ്ങനെ ഒഴിച്ച് നമ്മുടെ കണ്ട ഈ സ്പൂണിൽ ഇങ്ങനെ പറ്റിയിരിക്കണം, അതാണ് ഇതിൻ്റെ പാകം. കണ്ടോ, ഇങ്ങനെ പുരട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നല്ലതായിട്ട് ഒരു തല പിടിക്കത്തുള്ളൂ, അതിനുള്ള ഒരു റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതിങ്ങനെ സ്പൂണിൽ നോക്കണം, ഇതാണ്. അപ്പോൾ ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നന്നായിട്ടൊന്ന് ചൂടാറണം. ചൂടാറിക്കഴിഞ്ഞിട്ട് ഒരു സാധനവും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പം അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം.
അതേ നമ്മുടെ ഡൈയൊക്കെ ഇവിടെ റെഡിയായി കണ്ടോ. ഇതാണ് നമ്മുടെ ഡൈയുടെ പാകം. ഇപ്പം കണ്ടോ, നല്ല പൗഡർ രൂപത്തിൽ തന്നെ പൗഡർ പോലെ പൊടിച്ച ആ ഒരു അത്ര ഇതിലാണ് കിട്ടിയേക്കുന്നത്. പിന്നെ കണ്ട നമ്മുടെ പാത്രത്തിൽ അല്ല നമ്മുടെ സ്പൂണിൽ അങ്ങനെ പറ്റിപ്പിടിച്ചിരിക്കണ ഒരു രീതിയായിരിക്കണം. പിന്നെ വേറൊരു ഇതും കൂടി ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ കുറച്ച് വെള്ളം എടുക്കുക. എന്നിട്ട് നമുക്ക് അതിലോട്ട് ഒരു തുള്ളി ഇതിലോട്ടിട്ട് നോക്കുക. അപ്പോൾ നിങ്ങൾ നോക്കിക്കേ, കണ്ടോ, അത് അത് കിടക്കുന്നുണ്ടോ അതിൽ? അപ്പോൾ അതാണ് അതിൻ്റെ പാകം. അത് ഒട്ടും ഒരു സ്പ്രെഡാവാണ്ട് കിടക്കുന്നുണ്ടോ? അപ്പോൾ ആ ഒരു രീതിയാണ് നമ്മുടെ ഈ ഡൈയുടെ പാകം എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ വേണം നിങ്ങൾ ഇത് ചെയ്തെടുക്കാൻ. എന്നാൽ മാത്രമേ നമുക്ക് വേണ്ടത്ര റിസൾട്ട് കിട്ടത്തുള്ളൂ. ഇനി നമുക്ക് ഇതിലോട്ട് ഒരു സാധനം കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ നീലമരിയില്ലേ, നീലമരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഇത് ചൂടാറി എന്ന് പറയുമ്പോൾ ചെറിയൊരു ചൂടിലോട്ട് വേണം നമ്മൾ നീലമരി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാൻ. ചെറിയൊരു ചൂടട്ടാ, അധികമൊന്നും വേണ്ട, കുറച്ചൊരു ചൂട്. പിന്നെ ഇതിൻ്റെ ഇതെന്നാന്ന് വെച്ചാൽ നീലമരി നല്ല ബ്രാൻഡഡ് സാധനം നോക്കി വേണം എടുക്കാനായിട്ട്. എന്നിട്ട് അതും കൂടി നമുക്കിതിലോട്ട് നന്നായിട്ട് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിട്ട് നീലാമരി ഇട്ട് ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോഴേക്കും നമുക്ക് ഇത് മുടിയിലോട്ട് പുരട്ടി കൊടുക്കണം. അത്രയും നല്ല റിസൾട്ടുള്ള ഒരിതാണിത്. അപ്പം പാകം നോക്കണം എന്ന് പറയണത് പാകത്തിലാണ് നമ്മുടെ ഈ ഡൈയുടെ ആ ഒരു ഇതിരിക്കുന്നത്. ഞാൻ രണ്ട് സൈസിൽ കാണിച്ചു തന്നിട്ടുണ്ട്. അങ്ങനെ റെഡിയായാലേ ഉള്ളൂ മുടിയിലോട്ട് നമ്മുടെ പിടിക്കത്തുള്ളൂ. നല്ല ഇൻസ്റ്റൻ്റായിട്ട് നമ്മുടെ മുടിക്ക് നിറം കിട്ടും. അപ്പം നമുക്കിത് അപ്ലൈ ചെയ്യണം നോക്കാം. അപ്പോൾ ഇതെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ആവശ്യമുള്ളപ്പോൾ തന്നെ എടുത്ത് ഉപയോഗിക്കാം. അതാണ് എനിക്കിത് ഇഷ്ടപ്പെട്ടതിൻ്റെ കാര്യം. എന്താണെന്ന് വെച്ചാൽ അല്ലെങ്കിൽ നമുക്ക് എല്ലാം നമ്മൾ ഒരു ഓവർനൈറ്റ് വെക്കണം, അതിപ്പോൾ നമുക്ക് ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ പുരട്ടാം. ഇത് കണ്ട അത്രക്ക് നല്ല റിസൾട്ടുമാണ്. അപ്പോൾ നിങ്ങൾ ഇത് രണ്ട് മണിക്കൂർ വെച്ചേക്കണം കേട്ടോ. അതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. ഇത് രണ്ട് മണിക്കൂർ വെക്കണം, എന്നാലേ റിസൾട്ട് കിട്ടത്തുള്ളൂ.
അപ്പോൾ ഞാൻ പറയാൻ പോണ കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് എൻ്റെ ഇപ്പം ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം ചെയ്തതാണ്. ഇപ്പം നിങ്ങൾക്ക് കറുത്ത മുടി കാണിച്ചാലേ നിങ്ങൾക്ക് അറിയുള്ളൂ എന്നല്ലേ പറ. പക്ഷെ ഞാനത് ചെയ്ത് എനിക്ക് നിങ്ങളെ കാണിക്കാനുള്ള ഒരിതുണ്ടായിരുന്നില്ല. ഞാൻ തന്നെ ഒന്ന് ചെയ്ത് നോക്കിയതാണ്. എനിക്ക് എപ്പോഴും പ്രശ്നം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതേ ഈ ഭാഗം നമ്മുടെ ഇവിടെ ഇങ്ങനെ ഇപ്പം എനിക്ക് നല്ല കറുപ്പായിട്ട് ഭയങ്കര ഒരു സന്തോഷം അവിടെ. അതെവിടെ അപ്പോൾ നമുക്കിത് ഇവിടെ ഈ ഭാഗങ്ങൾ, ഇതിവിടെ ഈ ഇങ്ങനെയുള്ള ഭാഗങ്ങളിലാണ് എപ്പോഴും നമ്മുടെ കൂടുതലായിട്ട് ഇങ്ങനെ നരച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ഇപ്പം ഞാൻ ഫ്രണ്ടിൽ മാത്രമാണ് നമ്മൾ ചെയ്തു കൊടുക്കത്തുള്ളൂ. പക്ഷേ അങ്ങനെ ചെയ്തു കൊടുക്കുമ്പം നമ്മുടെ സാധാരണ നാച്ചുറൽ ഡൈ ഒക്കെ ചെയ്യുമ്പോൾ നമുക്കത് മാറും. പക്ഷേ പിന്നെ നമുക്ക് അടുത്ത ആഴ്ചയിൽ തന്നെ നമ്മൾ ചെയ്തിരിക്കണം. അത് നമ്മളൊന്നും ഇതാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് അവിടെ ഇങ്ങനെ ചെറുതായിട്ട് നരക്കും. പിന്നെ ചിലപ്പോൾ നമുക്ക് മര്യാദക്കിട്ടില്ലെങ്കിൽ അവിടെ വീണ്ടും നരക്കും നമുക്ക്. അപ്പോൾ ഇത് എനിക്ക് തോന്നുന്നു ഇത് ഞാൻ ഇട്ട് കഴിഞ്ഞപ്പോൾ നല്ല കട്ടക്കറുപ്പ്, അതായത് കണ്ടത് ഇവിടെയൊക്കെ നല്ലതായിട്ട് പെട്ടെന്ന് കയറി പിടിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വാഷ് ചെയ്യുമ്പോൾ അതും കൂടി ശ്രദ്ധിക്കണം കേട്ടോ. ഇവിടെ നല്ലതായിട്ട് എല്ലാവരും ശ്രദ്ധിക്കണ കാര്യം എന്താണെന്ന് വെച്ചാൽ തല മൊത്തം അങ്ങോട്ട് ഷാമ്പു വാഷ് ചെയ്യും. പക്ഷേ നമ്മുടെ ഈ നെറ്റിയുടെ സൈഡൊന്നും ആരും ഇങ്ങനെ ശ്രദ്ധിക്കാറില്ല. അവിടെ നന്നായിട്ട് ഒന്നാമത് നമ്മൾ ക്രീമും അതൊക്കെ ഇടുമ്പോഴേക്കും നമ്മുടെ ഇങ്ങോട്ടൊക്കെ നമ്മുടെ ആ ഇത് വരും. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് ഇവിടെ ഇങ്ങനെ വാഷ് ചെയ്ത് കളയാം. എന്നിട്ട് നമ്മുടെ ഈ സൂപ്പർ ഡൈ ഇട്ട് നോക്കുക. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഇത് ഉണ്ടാക്കി പുരട്ടിയതാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് കാണിച്ചു തന്നാണ്. ഇത് കണ്ട. അപ്പം ഞാനിപ്പം എൻ്റെ ഒരു വീടിൻ്റെ അടുത്തുള്ള ഒരാളുണ്ട്. അപ്പോൾ അയാൾക്ക് ഞാനിത് കൊടുക്കും. ഞാനിപ്പോൾ നിങ്ങളൊന്ന് കാണിച്ചു തരണ്ടേ. ഇത് കണ്ടോ, അത്രയോ നല്ല സോഫ്റ്റായിട്ടാണ് നമ്മൾ ഒരിക്കലും നമ്മളിത് ചിലവർക്കൊക്കെ മടിയായിട്ട് ചുമ്മാ മിക്സിയിൽ അരച്ചിട്ട് അങ്ങോട്ട് ഒഴിച്ച് തേക്കും. അങ്ങനെയൊന്നും ചെയ്യരുത്. നമ്മൾ ചെയ്യുമ്പോൾ അതിൻ്റെ നീറ്റ്നെസ്സിൽ തന്നെ ചെയ്യുക. എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ അങ്ങോട്ട് നല്ലതായിട്ട് അങ്ങ് പിടിപ്പിക്കുക. പെട്ടെന്ന് തന്നെ എനിക്ക് കളർ കിട്ടും കേട്ടോ. എന്നാലും നമ്മളിതിൽ മൈലാഞ്ചിയും നമ്മുടെ നീലമരിയൊക്കെ ഇട്ടേക്കുക. അപ്പോൾ അതുകൊണ്ട് നല്ലൊരു റിസൾട്ടാണ്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ നിങ്ങളെ എനിക്ക് നേരെയൊന്നും കാണിച്ചു തരാൻ പറ്റുന്നില്ല. പക്ഷെ ഞാനിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് വീണ്ടും നല്ല മുടിക്ക് നല്ല കറുപ്പ് കിട്ടും. നല്ല നമുക്ക് അല്ലാത്ത ഭാഗത്ത് നമ്മളിതൊന്ന് ഇട്ട് നോക്കിക്കേ, നല്ല മുടി കട്ട കറുപ്പാവും. അതാണ് ഇതിൻ്റെ ഒരു ഗുണം.
ഞാൻ സാധാരണ ഇങ്ങനെ ബ്രഷ് കൊണ്ട് അങ്ങോട്ട് തേച്ച് വെക്കേ ഉള്ളേ. പക്ഷെ വേറൊരു കാര്യം കൂടെ നമ്മൾ ചെയ്യണം. നന്നായിട്ട് പുരട്ടിയ ശേഷം എന്ത് ചെയ്യണമെന്നറിയാം, നമ്മൾ ഇതുപോലൊരു ബ്രഷ് എടുക്കണം. എന്നേച്ച് ഒന്ന് നമ്മളിങ്ങനെ ഈരി കൊടുക്കണം എന്നാണ് പറയുന്നത്. അപ്പോഴാണ് നമ്മുടെ ആ മുടിയുടെ മുടിയിഴകളിലോട്ടൊക്കെ ഇത് കയറത്തുള്ളൂ. അതുകൊണ്ട് അങ്ങനെ ചെയ്ത് കൊടുക്കണം. അപ്പോൾ എല്ലാ വശത്തോട്ടും നമ്മുടെ ഈ ഡൈ കയറും. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഉണ്ടാക്കുകയും ചെയ്യാം, ഉടനെ തന്നെ നിങ്ങൾക്കിത് പുരട്ടുകയും ചെയ്യാം. അതാണ് ഇതിൻ്റെ ഒരു ഗുണം. ആ മുടി കട്ടക്കറപ്പാക്കാനായിട്ട് നമ്മുടെ പനിക്കൂർക്കലയും ചായപ്പൊടിയും കാപ്പിപ്പൊടിയൊക്കെ ഉണ്ട്. വേറെ പിന്നെ നമ്മുടെ നീലമരിയുണ്ട്. അപ്പോൾ മുടി പെട്ടെന്ന് തന്നെ നമ്മുടെ നല്ല കറുപ്പ് നിറം കിട്ടും. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. എല്ലാം നിങ്ങളുടെ റിപ്ലൈ ഒക്കെ കമൻറ്റായിട്ട് അയക്കുക. അപ്പോൾ എനിക്കവർ രണ്ട് ഡൈയാണ് പറഞ്ഞു തന്നേക്കുന്നത്. അപ്പം ഞാൻ വേറൊരെണ്ണം കൂടിയുണ്ട്, അതും നല്ല സൂപ്പർ റിസൾട്ട് കിട്ടുന്നത് തന്നെയാണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ചെയ്ത് നോക്കണം ഇത് കേട്ടോ. അപ്പോൾ നമുക്കിനി നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.